ഹരേ കൃഷ്ണ. ഇന്നും നമ്മൾ ശ്രീകൃഷ്ണൻ്റെ ലീലകൾ തന്നെയാണ് പറയുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ബലരാമനെയും കൃഷ്ണനെയും കൊണ്ട് അക്രൂരൻ പോകുന്നതാണ് പറഞ്ഞു നിർത്തിയത്. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ കൊട്ടാരം അലക്കുകാരൻ രാജകീയ വസ്ത്രങ്ങൾ അലക്കിയ കെട്ടുമായി എതിരെ വരുന്നത് കണ്ടു. തങ്ങളുടെ ഗോപാലക വേഷം മാറ്റി രാജകുമാരന്മാരെ പോലെ വസ്ത്രം ധരിക്കണമെന്ന് വിചാരിച്ച് അയാളോട് വസ്ത്രങ്ങൾ ആവശ്യപ്പെട്ടു. ദുഷ്ടനായ വെളുത്താടനാകട്ടെ വളരെ വളരെ ഭർത്സിക്കുകയാണ് ചെയ്തത്. കൃഷ്ണൻ അയാളെ നിഗ്രഹിക്കുകയും ഭാണ്ഡത്തിൽ നിന്ന് ആവശ്യമുള്ള വസ്ത്രമെടുത്ത് രണ്ടുപേരും രാജകുമാരന്മാരെ പോലെ ധരിക്കുകയും ചെയ്തു. ബലഭദ്രൻ നീലാംബരവും കൃഷ്ണൻ പീതാംബരവും ആണ് ധരിച്ചത്. നഗരവാസികളുടെ സൽക്കാരങ്ങളും സമ്മാനങ്ങളും സ്വീകരിച്ചുകൊണ്ട് അവർ പിന്നെയും നടന്നു പോകുമ്പോൾ കൊട്ടാരത്തിലേക്ക് കുറിക്കൂട്ടുകൾ കൊണ്ടുപോകുക ത്രിവക്ര എന്നു പേരായ സൈരന്ധ്രിയെ കണ്ടുമുട്ടി. മൂന്ന് കൂനകൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അവളെ ത്രിവക്ര എന്ന് വിളിച്ചിരുന്നത്. അവളുടെ പക്കൽ നിന്നും ആവശ്യമുള്ള കറിക്കൂട്ടുകൾ വാങ്ങി കുറിക്കൂട്ടുകൾ വാങ്ങി അണിഞ്ഞും അതിന് പ്രത്യുപകാരമായി കൃഷ്ണൻ അവളുടെ കൂനുകൾ നിവർത്തി അവളെ ഒരു സുന്ദരിയാക്കി തീർക്കുകയും ചെയ്തു. അവൾ കൃഷ്ണനിൽ അനുരക്തയായി തീർന്നു. രണ്ടുപേരെയും അവൾ സ്വഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. പിന്നീടൊരിക്കൽ അവളുടെ അഭീഷ്ടം സാധിച്ചു കൊടുത്തു കൊള്ളാമെന്ന് പറഞ്ഞ് രാമകൃഷ്ണന്മാർ അവരുടെ യാത്ര തുടർന്നു. പിന്നെയും നടന്ന് നടന്ന് അവർ കംസന്റെ യാഗശാലയിലെത്തി. അവിടെ ഒരു വലിയ ധനുസ് പൂജിച്ചു വച്ചിരിക്കുന്നത് കണ്ടു. അടുത്ത് അനേകം കാവൽക്കാരുമുണ്ട്. കൃഷ്ണൻ ആരോടും ഒന്നും ചോദിക്കാതെയും പറയാതെയും ആ വില്ലെടുത്ത് ഉലച്ചു. ഒരു ഭയങ്കര ശബ്ദത്തോടു കൂടി അത് രണ്ടായി ഒടിഞ്ഞു. അത് കണ്ട് കാവൽക്കാർ എതിർത്തപ്പോൾ കൃഷ്ണൻ അവരെയെല്ലാം യമപുരിക്ക് യാത്രയാക്കി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ അവർ പിന്നെയും യാത്ര തുടർന്നു. കംസൻ ഈ വാർത്തകളെല്ലാം കേട്ട് വളരെ അസ്വസ്ഥനായി ഭവിച്ചു. അന്ന് രാത്രി അയാൾ തീരെ ഉറങ്ങിയില്ല. പിറ്റേ ദിവസം തന്നെ ഒരു മല്ലയുദ്ധം നടത്തി അവരെ വകവരുത്തണമെന്ന് അയാൾ ഉറച്ചു. നേരം പുലർന്ന ഉടനെ മല്ലയുദ്ധത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു. ക്ഷണിക്കപ്പെട്ടിരുന്നവരെല്ലാം വന്ന് യഥാസ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായി. ചാണൂരമുഷ്ടികന്മാർ സന്നദ്ധരായി വന്ന് ഗോദായിൽ പ്രവേശിച്ചു. രാമകൃഷ്ണന്മാർ നാലഞ്ചു ബാലന്മാരുമൊന്നിച്ച് മല്ലയുദ്ധം കാണാൻ പുറപ്പെട്ടു. അപ്പോഴുണ്ട് കുവലയാപീഡം എന്ന മദയാന അവരുടെ മാർഗം തടഞ്ഞു നിൽക്കുന്നു. ആനയെ വഴിയിൽ നിന്ന് മാറ്റി നിർത്താൻ പാപ്പാന്മാരോട് പറഞ്ഞിട്ട് അവർ അത് കൂട്ടാക്കിയില്ലെന്നു മാത്രമല്ല, ആനയെ കൃഷ്ണന്റെ നേരെ പായിക്കുകയും ചെയ്തു. തുടർന്ന് ഉണ്ണിക്കണ്ണനും ആ മത്തവാരണവും തമ്മിൽ ഒരു ഭയങ്കര രണമാണുണ്ടായത്. അവസാനം കൃഷ്ണൻ ആനയെ കൊന്ന് അതിൻ്റെ കൊമ്പ് രണ്ടും പറിച്ചെടുത്തു. ഒരു കൊമ്പ് കൃഷ്ണനും മറ്റേ കൊമ്പ് ബലരാമനും തോളിലേറ്റിക്കൊണ്ട് അനുയായികളോടൊന്നിച്ച് അവർ മറ്റേ യുദ്ധക്കളത്തിൽ പ്രവേശിച്ചു. ദ്വന്ദ്വയുദ്ധ പ്രകടനത്തിന് തയ്യാറായി നിന്നിരുന്ന പർവതാകാരന്മാരായ ചാണൂരമുഷ്ടികന്മാർ ബാലന്മാരായ രാമകൃഷ്ണന്മാരെ പോരിനു വിളിച്ചു. ചാണൂരനും കൃഷ്ണനും തമ്മിലും മുഷ്ടികനും ബലഭദ്രനും തമ്മിലും അതിഭയങ്കരമായ മുഷ്ടിയുദ്ധം നടന്നു. അവസാനം ചാണൂരമുഷ്ടികന്മാർ കൊല്ലപ്പെട്ടു. ഒരുയർന്ന മഞ്ചത്തിലിരുന്ന് കംസൻ ദ്വന്ദ്വയുദ്ധം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. വിജയശ്രീലാളിതരായ രാമകൃഷ്ണന്മാർ നേരെ കംസന്റെ നേർക്കടുത്തു. വാളും പരിചയുമെടുത്തുകൊണ്ട് കംസൻ മഞ്ചത്തിൽ നിന്ന് ചാടി ഇറങ്ങി. പക്ഷേ ക്ഷണനേരത്തിനകം കൃഷ്ണൻ അയാളെ കൊന്നുകളഞ്ഞു. അനന്തരം അവർ ആദ്യമായി ചെയ്തത് ബന്ധനത്തിൽ കിടന്നിരുന്ന ദേവകീ വസുദേവന്മാരെയും ഉഗ്രസേനനെയും മോചിപ്പിക്കുകയായിരുന്നു. ഉഗ്രസേനൻ വീണ്ടും ഭോജരാജാവായി. പിന്നീട് വളർത്തച്ഛനായ നന്ദനെയും പരിവാരങ്ങളെയും യഥോചിതം അമ്പാടിയിലേക്ക് യാത്രയയച്ചതിനു ശേഷം രാമകൃഷ്ണന്മാർ സ്വന്തം മാതാപിതാക്കളായ ദേവകീ വസുദേവന്മാരുമൊന്നിച്ച് മഥുരാപുരിയിൽ താമസമാക്കി.